ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോഴും ഡാസ്ലറിന് മെയിൽ അയച്ചിട്ടില്ലെങ്കിൽ അതെങ്ങനെ അയക്കണം എന്നുള്ള ഒരു സംശയം ഉണ്ടായിരിക്കുമല്ലേ? ചിലർക്ക് മെയിൽ അയക്കാൻ പോലും അറിയത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം
ആദ്യം തന്നെ നമുക്ക് മെയിൽ എങ്ങനെ അയക്കണമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണൊന്ന് ഓപ്പൺ ആക്കുമ്പോൾ ആ ഗൂഗിൾ ജിമെയിൽ മാപ്പ് എന്നൊക്കെ പറഞ്ഞ് വരത്തില്ലേ, ആ ജിമെയിൽ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഇൻ്റർഫേസ് വരും. ഇതിൽ ദാ താഴെ കാണുന്ന ഒരു പെൻസിലിൻ്റെ ചിഹ്നമുള്ള ഒരു സംഭവമല്ലേ, കമ്പോസ് എന്ന് എഴുതിയിരിക്കുക, അത് ടിക്ക്, അത് ഞാൻ ടിക്കിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ദാ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് വരും, ഫ്രം ടു സബ്ജക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഫ്രം എന്നുള്ളിടത്ത് നമ്മുടെ മെയിൽ I D ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മെയിൽ I D അറിയത്തില്ലെങ്കിലും വിഷമിക്കേണ്ട, ഇതാണ് നമ്മുടെ മെയിൽ I D. To എന്നുള്ളിടത്ത് ഏത് ഐ ഡിയിലേക്കാണോ അയക്കേണ്ടത് ആ ഐ ഡിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ സബ്ജക്റ്റ് ഞാനിവിടെ I love you Dazller എന്നാണ് കൊടുത്തിരിക്കുന്നത്. സബ്ജക്റ്റ് എഴുതുക. താഴെ എന്താണോ മെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സംഭവം കൊടുക്കുക. അതിനുശേഷം നമ്മൾ മെയിൽ കാണുന്ന ഒരു ആരോ മാർക്കുണ്ടല്ലോ, ഞാൻ റൗണ്ട് ചെയ്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം നേരെ അങ്ങ് മെയിൽ ആയിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഞാൻ എങ്ങനെയാണ് ഡാസ്ലറിന് മെയിൽ അയച്ചത്, എന്താണ് എഴുതിയത് എന്നാണ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ വ്യത്യാസം വരുത്തേണ്ടത് നിങ്ങളുടെ പേര്, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്കൊക്കെയാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി യൂട്യൂബ് ചാനലില്ല, ഇൻസ്റ്റാഗ്രാം മാത്രമേ ഉള്ളൂ എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫോർമാറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോളോവേഴ്സ് എത്ര ഉണ്ടെന്ന് വേണമെങ്കിൽ അത് നിങ്ങൾക്കവിടെ രേഖപ്പെടുത്താം. എന്നിട്ട് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം I D എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വേണം കൊടുക്കാനായിട്ട് കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് ചിലപ്പം ഞാൻ എഴുതിയതുപോലെയല്ല നിങ്ങളുടെ മനസ്സിലെ സങ്കല്പങ്ങൾ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളും സങ്കല്പങ്ങളുമാണ് നിങ്ങൾക്ക് ഡാസ്ലറിനെ അറിയിക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷേ ഗ്രാമർ മിസ്റ്റേക്കൊക്കെ വരാം. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒരു ആപ്പ് കിട്ടും. അതുപോലെ മലയാളം ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എന്നൊക്കെ പറയുന്ന ഒരു ആപ്പൊക്കെ കിട്ടും. അങ്ങനത്തെ ആപ്പുകളൊക്കെ കിട്ടുവാണെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് മലയാളം എഴുതി ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് നിങ്ങൾ അയച്ചാൽ മതിയാവും കേട്ടോ.
ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്, അതും കൂടെ ഒന്ന് കാണണേ. എനിക്ക് ആദ്യമേ എനിക്കൊരു gift hamber ഡാസ്ലറിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിവ്യൂ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അവരെനിക്കൊരു മെസ്സേജ് ചെയ്തിട്ടുണ്ട്, മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ റെഡ് ചില്ലി എന്ന് പറയുന്നൊരു lipstick ഷെയ്ഡും കൂടെ അവരെനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂ എന്തായെന്നും പറഞ്ഞിട്ടാണ് അവരെനിക്കൊരു മെയിൽ അയച്ചത്. അതിൻ്റെ ഞാൻ ഇവിടെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് കൊടുത്തിരിക്കുക. അപ്പം ഞാൻ അന്ന് തന്നെ മെയിൽ അയച്ചില്ല, കാരണം ഞാൻ അതിനെക്കുറിച്ചൊരു റിവ്യൂ ചെയ്തിട്ടില്ലായിരുന്നു, വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ രണ്ട് ദിവസം മുന്നേ അവർക്കൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, നല്ല പ്രൊഡക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അവർക്കൊരു മെയിൽ അയച്ചപ്പോൾ അവരെനിക്ക് തിരിച്ചൊരു മെയിൽ അയച്ചു, Collaboration ചെയ്യാനായിട്ടൊരു ഫോമൊക്കെ തന്നിട്ടൊരു മെയിൽ അയച്ചു. Collaboration ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു.
ഫോമിലെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണോ എന്നാണ്. അപ്പം നമ്മൾ എസ് എന്ന് പറഞ്ഞു
കൊടുത്തിരുന്നു. അപ്പം അവർ ചോദിച്ചു ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യം ചോദിച്ചു, അതിൽ ഫോളോവേഴ്സൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കുറവാണ്, അഞ്ഞൂറ്റി സംതിങ് അഞ്ഞൂറ്റി പതിനെട്ട് ഫോളോവേഴ്സേ ഉള്ളൂ. ഞാൻ അതിന് വലിയ ആക്റ്റീവ് അല്ലായിരുന്നു. ഈ അടുത്ത കാലത്തായിട്ടാണ് ഞാൻ പിന്നെ അതിനകത്തോട്ട് ആക്റ്റീവായി തുടങ്ങിയത്. അപ്പോൾ എനിക്ക് അഞ്ഞൂറ്റി പതിനെട്ട് ഫോളോവേഴ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പം കമ്പാരിറ്റീവ്ലി എനിക്ക് യൂട്യൂബിൽ ആയിരത്തി സംതിങ് ഉണ്ട്. അപ്പം അപ്പം ഞാൻ മറ്റേ Dazler എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫോളോവേഴ്സ് കാര്യം ചോദിക്കുമ്പോൾ എന്തായാലും അഞ്ഞൂറിൽ കുറവാന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ തന്നില്ലെങ്കിലും, അതുകൊണ്ട് ഞാൻ അതങ്ങ് നോന്ന് എഴുതി കൊടുത്തു. എന്നിട്ട് എനിക്ക് യൂട്യൂബിൽ എന്താ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അത് എത്രയാണെന്നൊക്കെ പറഞ്ഞ് ഞാനൊക്കെ എഴുതി കൊടുത്തു. എല്ലാം സെറ്റ് ചെയ്തു. അന്നേരം അവരെനിക്ക് തിരിച്ചൊരു മെസ്സേജ് ഉണ്ട്, മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഏഴ് മുതൽ പത്ത് ദിവസം വരെയുള്ള വർക്കിംഗ് ഡേയിൽ നിങ്ങളെ
അപ്ഡേറ്റ്സ് അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു.
പിറ്റേ ദിവസം കഴിയുമ്പോൾ എനിക്കൊരു മെയിൽ വന്നു. അപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിൽ ചെന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൽ ഞാൻ ഫില്ല് ചെയ്തതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അവരെനിക്ക് ഒന്നും കൂടെ ഫോം അയച്ചു തന്നു, ഒന്നും കൂടെ റീഫോം ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ വീണ്ടും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫില്ല് ചെയ്ത് കൊടുത്ത് അതിനെക്കുറിച്ച് റിപ്ലൈ ഒന്നും വന്നില്ല. ഇനി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. പത്ത് ദിവസം വരെ എന്തായാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് അത് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം.
ഇനി നിങ്ങൾ ആരെങ്കിലും മെയിൽ അയച്ചിട്ടുണ്ട്, അതിന് റിപ്ലൈ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട.
അപ്പം എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് ഡിലേ ആയി കിടക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും ഡിലേ ആയി കിടക്കുന്നവർ അവരെന്തായാലും എടുത്ത് നോക്കും. കാരണം എനിക്ക് ഞാൻ രണ്ടാമതൊരു ഫോം ഫില്ല് ചെയ്ത് അയച്ചെന്ന് പറഞ്ഞില്ലേ, അയച്ചതിന് ശേഷം അവർ വീണ്ടും എനിക്കൊരു മെയിൽ അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞ് നിങ്ങളുടെ ഇനിയും ഇതേപോലെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിട്ട് മെയിൽ എന്താ ഫോം ഫില്ല് ചെയ്ത് അയക്കേണ്ടി വന്നാൽ, ഒരവസരം വന്നാൽ ഒരു പക്ഷേ കുറേ താമസം വരുമായിരിക്കും എന്നെ അറിയിക്കാനായിട്ട്. കാരണം ഇപ്പം അയക്കുന്നവരങ്ങ് മുന്നിൽ കയറിപ്പോവും. അപ്പം നമ്മൾ ഇച്ചിരി മിസ്റ്റേക്കൊക്കെ വന്നുകൊണ്ട് നമ്മളെ ബാക്കിലായിട്ട് മാറ്റുമെന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ ഡിലേ ആയി കിടക്കുന്നവരായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒന്നും കൂടെ പരിശ്രമിക്കാം. അപ്പം ആദ്യം അയച്ച മെയിൽ I D എന്ന് പറഞ്ഞാൽ ഇതായിരിക്കാം. ഇതിൽ കിട്ടിയില്ല എങ്കിൽ നിങ്ങളിതാ ഈ കാണുന്ന മെയിൽ I ഡിയിൽ ഒന്നും കൂടെ ഒന്ന് മെയിൽ ചെയ്ത് നോക്കൂ. അന്നേരം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം രണ്ട് മെയിൽ I D ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഏതിലെങ്കിലും അയച്ചു നോക്കൂ, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. കുറച്ച് താമസം എടുത്താലും നിങ്ങൾക്ക് അവർ മെയിൽ അയച്ചിരിക്കും, റിപ്ലൈ തന്നിരിക്കും. അപ്പം എൻ്റെ ഇനി എങ്ങനെയാണ് എനിക്കിനി മെയിൽ അയക്കുമോ, എന്നെ അവർ കൊളാബറേഷനായിട്ട് സെലക്ട് ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഫസ്റ്റ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു, അതൊരു മെയ് മാസത്തിലായിരുന്നു ഞാൻ അയച്ചിരുന്നത് കേട്ടോ. അപ്പം അന്ന് മെയിൽ അയച്ചിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് Collaboration ഫോം ഒന്നും ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തതാണ്. എന്താ മെയിൽ അയച്ചപ്പം ഇത്ര സബ്സ്ക്രൈബേഴ്സേ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് കൊടുത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അടുത്ത് Collaboration ഫോം ഒന്നും ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് അവർ Collaboration ഫോമൊക്കെ തന്ന് ഫില്ല് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പം ചിലപ്പം കിട്ടുമായിരിക്കാം, ചിലപ്പം കിട്ടത്തില്ലായിരിക്കും, അതൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ ഇനി ചിലപ്പം ഭാഗ്യം പോലെ ഇരിക്കുമായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലേലും എന്നെ പോലെ കിട്ടാൻ അർഹതയുള്ള ആർക്കെങ്കിലുമൊക്കെ കിട്ടട്ടെ അല്ലേ. അപ്പോൾ എല്ലാം എനിക്ക് തന്നെ കിട്ടണമെന്ന് ഞാൻ വാശി പിടിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് അയച്ചു നോക്കുക. ഇൻസ്റ്റാഗ്രാം മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് മെയിൽ I D വെച്ചിട്ട് നിങ്ങൾക്ക് അയച്ചു നോക്കൂ. അപ്പം നിങ്ങൾക്ക് കൊളാബ് ചെയ്യാനായിട്ട് അവർ പ്രൊഡക്റ്റ് അയച്ചു തരും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കൻ അമർത്തണം. ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വേറെ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്തേക്കും കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.